ഹായ്, മലയാളത്തിന്റെ മഹാനടൻ mohanlal മലയാള സിനിമയ്ക്ക് മറ്റൊരു 100 കോടി എന്ന നേട്ടം കൂടി കൊടുക്കുകയാണ്. thudarum എന്ന സിനിമ ഇന്നത്തോടെ 100 കോടി എന്ന മാന്ത്രിക സംഖ്യ പിന്നിടുകയാണ്. അതായത് ഇന്നലെ വരെ സിനിമ നേടിയ കളക്ഷൻ എന്ന് പറയുന്നത് 96 കോടിക്ക് മുകളിലാണ്. ഇന്നത്തെ ബുക്കിങ്ങിലൂടെ തന്നെ സിനിമ 100 കോടി മറികടന്ന് കഴിഞ്ഞു. മലയാള സിനിമയിലെ 10ാമത്തെ 100 കോടി ചിത്രമാണ് thudarum. അതുപോലെ മലയാളത്തിലെ ഏറ്റവും വേഗത്തിലുള്ള രണ്ടാമത്തെ 100 കോടി ചിത്രവുമാണ് thudarum. lalettan ന്റെ നാലാമത്തെ 100 കോടി ചിത്രമാണ്. അതുപോലെ ഈ വർഷത്തെ രണ്ടാമത്തെ 100 കോടി ചിത്രവും lalettan ന്റെ രണ്ടാമത്തെ 100 കോടി ചിത്രവുമാണ് ഈ വർഷത്തെ. ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു സിനിമയാണ് empuraan എന്ന സിനിമ. മലയാള സിനിമയ്ക്ക് വലിയ വഴി തുറന്നുകൊടുത്തു. ആ വഴിയിലൂടെ thudarum എന്ന സിനിമ വലിയ നേട്ടങ്ങൾ കൊയ്യുന്നു. തിയേറ്ററുകളിലേക്ക് വരാത്ത, അതായത് ഒരുപാട് കാലമായി സിനിമ കാണാത്ത ആൾക്കാരെ വരെ thudarum എന്ന സിനിമ തിയേറ്ററുകളിലേക്ക് കൊണ്ടുവന്നു. ഇവിടെ കൊച്ചുകുട്ടികളോ പ്രായമായവരോ അങ്ങനെയൊന്നുമില്ല, എല്ലാവരും തിയേറ്ററുകളിലേക്ക് വന്നു. മലയാള സിനിമ വളരുകയാണ്. ഇന്ന് thudarum എന്ന സിനിമയ്ക്ക് ആഘോഷത്തിന്റെ ദിവസമാണ്. thudarum എന്ന സിനിമ 100 കോടി നേടുന്നു. അതിനൊപ്പം തന്നെ ഇന്ന് lalettan ന്റെ നല്ലൊരു അടിച്ചുപൊളി പാട്ട് നമ്മൾക്ക് കാണാൻ പറ്റും. ഇന്ന് 6 മണിക്ക് അത് റിലീസ് ചെയ്യും. നമ്മൾക്ക് lalettan നോടൊപ്പം ചുവടുവയ്ക്കാം, അടിച്ചു പൊളിക്കാം. കുറച്ച് ആൾക്കാർ പറയുന്നത് കേട്ടു, thudarum എന്ന സിനിമയുടെ കളക്ഷൻ അതിൽ വലിയ കാര്യമൊന്നുമില്ല, നല്ല സിനിമകൾ വന്നാൽ ആരുടെ സിനിമയ്ക്കായാലും ആള് കയറും എന്നുള്ളത്. അവർ പറഞ്ഞത് കറക്റ്റ് തന്നെയാണ്, ആരുടെ സിനിമയ്ക്കായാലും ആള് കയറും, പക്ഷെ ഇതുപോലെ കയറില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഒരു സാധാരണ കൊച്ചു ചിത്രം വലിയ പ്രൊമോഷനോ കാര്യങ്ങളോ ഇല്ലാതെ വളരെ കുറച്ച് തിയേറ്ററുകളിൽ മാത്രം ഇറങ്ങി മൗത്ത് പബ്ലിസിറ്റിയുടെ പിൻബലത്തോടെ സിനിമ വെറും 6 ദിവസം കൊണ്ടാണ് 100 കോടി നേടിയിരിക്കുന്നത്. ഒന്നുകൂടി പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഇതിന്റെ കളക്ഷൻ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ, മലയാളത്തിന്റെ മെഗാസ്റ്റാർ എന്നറിയപ്പെടുന്ന mammootty യുടെ ഏറ്റവും വലിയ കളക്ഷൻ നേടിയ പടം, നിങ്ങൾ പറയുന്നത് പോലെ mammootty യുടെ ഏറ്റവും വലിയ അഭിപ്രായം നേടിയ, കളക്ഷൻ നേടിയ ഗംഭീര സിനിമ, വേൾഡ് വൈഡ് കളക്ഷനായിട്ട് സിനിമയ്ക്ക് വന്നത് 85 കോടിയാണ്. ഈ കളക്ഷനാണ് നിങ്ങളുടെ കണ്ണിൽ ഏറ്റവും വലുത്. ആ കളക്ഷനെയാണ് thudarum എന്ന കൊച്ചു ചിത്രം വെറും 4 ദിവസം കൊണ്ട് മറികടന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും thudarum എന്ന സിനിമയുടെ കളക്ഷന്റെ വലുപ്പം. മാത്രമല്ല, ഇപ്പോഴും സിനിമ തിയേറ്ററുകളിൽ ഹൗസ്ഫുള്ളാണ്, ടിക്കറ്റ് കിട്ടാൻ ഒരു മാർഗവുമില്ല. അപ്പോൾ അമ്മാതിരി കൊലത്തൂക്ക് തോക്കുന്ന സിനിമയാണ്. ആരുടെ സിനിമയ്ക്കും മികച്ച അഭിപ്രായം ലഭിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ കളക്ഷൻ നേടും എന്നൊന്നും പറയരുത്. lalettan ന്റെ സിനിമയാണെങ്കിൽ മറ്റുള്ള സിനിമകളെ അപേക്ഷിച്ച് ഒന്നുകൂടി മുന്നോട്ട് പോകും എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ thudarum നേടുന്ന കളക്ഷൻ ഭീകരമാണ്. എല്ലാ പ്രേക്ഷകരെയും തിയേറ്ററിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. മികച്ച കളക്ഷൻ ഇപ്പോഴും ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നു. ഇന്ന് ബുധനാഴ്ച, ഇന്നും സിനിമയ്ക്ക്, അതായത് വർക്കിംഗ് ഡേ 6-ാം ദിവസമാണ്, പ്രേക്ഷകർ തിയേറ്ററുകളിൽ കുറയേണ്ട സമയമാണ്. ഇന്ന് പോലും സിനിമയ്ക്ക് 3 കോടിക്ക് മുകളിലുള്ള ബുക്കിംഗ് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് കേരളത്തിൽ മാത്രം 3 കോടിക്ക് മുകളിലാണ് ഇപ്പോൾ സിനിമയുടെ ബുക്കിംഗ് തന്നെ വന്നു നിൽക്കുന്നത്. അപ്പോൾ സിനിമയുടെ കളക്ഷൻ വരുമ്പോൾ എന്തായാലും 6 കോടിക്ക് മുകളിലാണ്. ഈ 6 കോടിക്ക് മുകളിൽ എന്ന് പറയുമ്പോൾ mammootty യുടെ ഏറ്റവും ഹൈപ്പിൽ വന്ന സിനിമയുടെ ഫസ്റ്റ് ഡേ കേരള കളക്ഷനാണ് എന്ന് ഓർക്കണം. ഈ സിനിമ ആറാം ദിവസം വർക്കിംഗ് ഡേയിൽ വലിയ തിയേറ്ററുകളില്ലാതെ സിനിമ നേടുന്നത്. ഇവിടെയാണ് ആ വലിപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ എല്ലാവരുടെയും സിനിമ ഒരുപോലെയല്ല, ഓരോരുത്തർക്കും ഓരോ സ്റ്റാർഡമുണ്ട്. ആ സ്റ്റാർഡത്തിനനുസരിച്ച് മാത്രമേ കളക്ഷൻ നേടിയെടുക്കാൻ പറ്റുകയുള്ളൂ. lalettan എന്നത് മലയാളത്തിലെ ഒരേ ഒരു സൂപ്പർ സ്റ്റാറാണ്. മലയാളികൾ ഇത്രയേറെ ആഗ്രഹിക്കുന്ന മറ്റൊരു നടൻ വേറെയില്ല. lalettan ന്റെ സിനിമയ്ക്ക് ഒരേ അഭിപ്രായം വന്നു കഴിഞ്ഞാൽ, മറ്റേതൊരു നടന്റെ സിനിമയ്ക്ക് വരുന്നത് പോലുള്ള അഭിപ്രായം lalettan ന്റെ സിനിമയ്ക്ക് വന്നു കഴിഞ്ഞാൽ അവർക്ക് കിട്ടുന്നതിന്റെ ഡബിൾ അത് lalettan നേടിയിട്ടേ പോകൂ. അതാണ് നമ്മുടെ പ്രിയപ്പെട്ട lalettan, mohanlal എന്ന പവർ എൽ ബ്രാൻഡ്. അപ്പോൾ thudarum എന്ന സിനിമ ഇന്ന് 100 കോടി പിന്നിടുകയാണ്. ഇനിയും ഒരുപാട് നേട്ടങ്ങൾ സിനിമ സ്വന്തമാക്കും, അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. തമിഴ്നാട്ടിലും ആന്ധ്രയിലും എല്ലാം ഗംഭീര കളക്ഷനാണ് ഇപ്പോൾ സിനിമയ്ക്കായി വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഗംഭീര കളക്ഷൻ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വലിയ ലാഭം നേടിയ സിനിമയാണ് thudarum. അതായത് സിനിമ റിലീസ് ചെയ്യുന്നതിന് മുൻപ് തന്നെ ബിസിനസ്സിലൂടെ ലാഭം നേടിയ സിനിമയാണ് thudarum. ഇപ്പോൾ റിലീസ് ചെയ്തു, മലയാള സിനിമയിലെ എല്ലാ റെക്കോർഡുകളും ഭേദിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എത്രത്തോളം ലാഭം അതിന്റെ പ്രൊഡ്യൂസർമാർക്കുണ്ടാവും എന്ന് ചിന്തിച്ചു നോക്കൂ. അതുപോലെ തന്നെ തിയേറ്റർ ഉടമകൾ പറഞ്ഞൊരു കാര്യമുണ്ട്, empuraan എന്ന സിനിമ അവരുടെ എല്ലാ ബാധ്യതകളും തീർത്തു കൊടുത്തു. അതായത് അത്രയും കളക്ഷനാണ് empuraan നേടിയെടുത്തത്. അവരുടെ ബാധ്യതയെല്ലാം തീർത്തു കൊടുത്തു empuraan എന്ന സിനിമ. ഇപ്പോൾ thudarum എന്ന സിനിമയിലൂടെ അവർക്ക് ഡബിൾ പ്രോഫിറ്റാണ് കിട്ടിയിരിക്കുന്നത്. അതായത് മറ്റുള്ള സിനിമകൾ 50ഉം 60ഉം ദിവസം കൊണ്ട് നേടുന്ന കളക്ഷൻ ഈ സിനിമ വെറും 5 ദിവസം കൊണ്ട് നേടിയെടുത്തിരിക്കുന്നു. അതായത് വലിയ നേട്ടമാണ് ഈ സിനിമ തിയേറ്റർ ഉടമകൾക്ക് കൊടുത്തിരിക്കുന്നത് എന്നാണ് അവർ പറയുന്നത്. തീർച്ചയായും lalettan ന്റെ സിനിമ വിജയിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും അതിന്റെ ഗുണമുണ്ടാവും. അതുതന്നെയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. മലയാള സിനിമ വളരുകയാണ്. lalettan എന്ന മഹാനടൻ മലയാളത്തിന് 100 കോടി എന്ന നേട്ടം വീണ്ടും വീണ്ടും സമ്മാനിച്ചുകൊണ്ടിരിക്കുന്നു. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.